ഒന്ന് കഷ്ടപ്പെട്ട സിനിമ ഉണ്ടാവണേ. നമ്മൾ ഇന്ന് ചെന്നിട്ട് നാളെ കഴിഞ്ഞ് സിനിമ ഉണ്ടാവില്ല. ഒരു 4-5 വർഷമൊക്കെ ഒരു റൈറ്റർ നിന്ന് ഡയറക്ടറൊക്കെ ആയിട്ട് അവിടെ ചെന്നു ഇവിടെ ചെന്നു അവിടെ ചോദിച്ചു, അയാൾക്ക് ഡേറ്റില്ല ഇയാൾക്ക് ഡേറ്റില്ല ഇങ്ങനെയൊക്കെ പറയില്ലേ. പക്ഷേ അതൊക്കെ കഴിഞ്ഞിട്ട് പടം അയാൾ ഒരു വിധത്തിൽ ഉണ്ടാക്കി പറക്കി കൊണ്ടുവന്ന് അത് റിലീസ് ചെയ്യുമ്പം ഇതുപോലെ നിങ്ങൾ വരും. ആ വന്നു കഴിഞ്ഞിട്ട് ആ പറയുമ്പോഴാണ് ചിലപ്പം കുറേ ആൾക്കാരെ നമ്മളെ വൾഗീകരിച്ചുകൊണ്ടൊക്കെ ചിത്രീകരിച്ചെന്തൊക്കെ പറഞ്ഞില്ലേ, അതായത് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അതൊക്കെ ചുമ്മാ ഒരു കാശുണ്ടാക്കാൻ പറയും. അത് അങ്ങനെയൊക്കെയാണ് നമ്മൾ സിനിമ ചെയ്യുന്നത്. അത് അയാളെന്താ കാര്യം.
ജാഫർക്ക,
പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സത്യസന്ധത ചെയ്യുക, സത്യമായിട്ട് ചെയ്താൽ മതി. നല്ല ആളെ നല്ല, ചീത്തയാണെ ചീത്ത, ഒറ്റ വാക്കിനങ്ങ് തീർന്നു. പിന്നെ അതിനെ ഇങ്ങനെ എടുത്തിട്ട് ഭയങ്കര വൾഗീകരിച്ച് നമ്മളെ അതൊരു കുശുമ്പ കുന്നായ്മ, അവൻ എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലം എന്നൊക്കെ പറയും. അപ്പം വേണ്ട, നല്ലതിനെ നല്ലതെന്ന് പറയുക, ചീത്തയെ ചീത്ത എന്ന് പറയാം. പറഞ്ഞോ?
ജാഫർക്ക, അതെ, 20 വർഷത്തിന് ശേഷമാണ് ഇപ്പൊ സിനിമ കണ്ടെന്ന് പറഞ്ഞില്ലേ?
അത് ഞാൻ പറഞ്ഞു, നീ ചോദ്യം ചോദിക്കണ്ട, എനിക്ക് മനസ്സിലായി. ഞാൻ ഒരു 10-20 കൊല്ലം പെട്ടെന്ന് പറയല്ലേ, ഞാൻ ഒരു 10-20 കൊല്ലമായി, ചിലപ്പോൾ 17 കൊല്ലമായിരിക്കും, ചിലപ്പോൾ 18 കൊല്ലമായിരിക്കും.
അപ്പൊ
ഒരു 10-20 കൊല്ലമായി എന്ന് പറയുന്നത് നമ്മളൊരു സാധനം. ഇപ്പം ഇടുക്കിയുടെ കാട്ടിൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു 2 ആനേനെ കണ്ടു. ഞാൻ അവിടെ ചായക്കട ചെന്നിട്ട് ഞാൻ ഇവിടെ ഓ ഞാൻ വന്ന വഴിക്ക് മീൻമുട്ടിൽ 10-15 ആന. അത് അതിശയോക്തി എന്ന് പറയുന്നൊരു വാക്കാണ് അല്ലേ? അതിശയോക്തി. അത് മലയാളത്തിൽ അങ്ങനെയല്ല, അതിശയോക്തി ഒന്നിനെ ഒന്നിനെ കൂട്ടി പറയുന്നു. അതുപോലെ അല്ല, അതുപോലെ
ഇക്ക, ഈ 20 വർഷത്തിന് ശേഷം കണ്ടിട്ടേ ആ ഒരു എക്സ്പീരിയൻസ്, കാരണം ശരിക്കും പറഞ്ഞാ എത്ര.
എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഞാനും എൻ്റെ ജ്യേഷ്ഠനും എൻ്റെ മരണപ്പെട്ടു പോയി ഒരു 14 കൊല്ലം മുമ്പ് മരണപ്പെട്ട എൻ്റെ ഇളയ സഹോദരി ഒന്നിച്ചാണ് ഞങ്ങൾ സിനിമ കാണാൻ പോയി. അവളുടെ കല്യാണമൊക്കെ ആലോചിച്ച് അവൾക്ക് കല്യാണം വന്നപ്പോൾ ഞങ്ങളുടെ ആ ബ്ലോക്ക് തെന്നിപ്പോയി. പിന്നെ ആ ബന്ധം മുറിഞ്ഞു. പിന്നെ പടം കാണാറില്ല. പിന്നെ ഇപ്പം ഈ 20 വർഷത്തിനിടയ്ക്ക് ബിഗ് ബി ഞാൻ ഒരു കാൽഭാഗത്തിന് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വേറൊരു വിഷയമായിട്ട് ഇറങ്ങിപ്പോന്നു. പിന്നെ വേറൊരു പടത്തിൽ എൻ്റെ കൂട്ടുകാരോടൊപ്പം ഒരു പകുതി ആയിരുന്നു ഉറങ്ങി. ആ പടം തുടങ്ങാൻ താമസിച്ചു. പിന്നെ എഴുന്നേറ്റിട്ട് കണ്ടത് തോന്നിയില്ല. പിന്നെ അങ്ങനെ വന്നു. ഇപ്പോൾ ദേ വന്നു എൻ്റെ സിനിമയാണ്. എനിക്കതിന് കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. നമ്മളിപ്പോൾ വീട്ടിൽ കയറിയിട്ട് ഞാൻ സിനിമ കാണാൻ പോയിട്ട് കയറില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്. അയാൾ എനിക്ക് പൈസ തന്നല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം.
അതെ അതെ
മാക്സിമം നമ്മൾ പൈസ മേടിച്ച് തിന്ന് വീർപ്പിച്ച് എൻ്റെ മക്കളെയും വീർപ്പിച്ച് പെണ്ണുമ്പിള്ളേനെയും വീർപ്പിച്ച് എൻ്റെ സ്വന്തക്കാരെയും വീർപ്പിച്ച് പറഞ്ഞാൽ പോരാ. അപ്പം ഞാൻ മേടിച്ചതിന് അയാൾക്ക് ഈ പടം കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യണം. അതെല്ലാം നടന്മാരും ചെയ്യുന്നതാണ്, നമ്മളിപ്പോൾ പുതുതായിട്ടുണ്ടാക്കുന്നതല്ല.
ആ
അപ്പം അതിനെല്ലാത്തിനും വന്നാ. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, ദൈവത്തെ ഓർത്ത് നല്ലതിനെ നല്ലതാന്ന് പറയുക. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായമൊക്കെ ഒന്ന് സഹകരിച്ച് പറഞ്ഞ് രക്ഷപ്പെടുത്തി വിട്ടാൽ അടുത്ത പടത്തിനൊക്കെ കാണാനാവേ. ഞാൻ പോട്ടെ.
അതെ അതെ.